അള്ളാഹു സുബ്ഹാനഹു വതആല കല്യാണം കഴിക്കുമ്പോൾ പോലും പറഞ്ഞത് വലാ തൻകിഹുൽ മുശ്രികാതി ഹത്താ യുഅ്മിൻ വലഅമത്തുൻ മുഅ്മിനത്തുൻ ഖൈറും മിൻ മുശ്രികത്തിൻ വലൗ അഅജബത്കും വലാ തുൻകിഹുൽ മുശ്രികീന ഹത്താ യുഅ്മിനു വലഅബ്ദുൻ മുഅ്മിനുൻ ഖൈറും മിൻ മുശ്രികിൻ വലൗ അഅജബകും ഉലൈക യദ്ഊന ഇലന്നാർ വല്ലാഹു യദ്ഊ ഇലൽ ജന്നതി വൽ മഗ്ഫിറതി ബിഇദ്നി. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, പുരുഷന്മാരോട് പറയുകയാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരെ നിങ്ങൾ വിവാഹം ചെയ്യരുത്, നിങ്ങളുടെ ഇണകളായി അവർ വരരുത്. നിങ്ങൾ തൗഹീദുള്ളവരാണെങ്കിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർ നിങ്ങളുടെ ഇണകളാവരുത്. അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത ഒരു അടിമ സ്ത്രീയാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരെക്കാൾ നിങ്ങൾക്ക് ഖൈറ്. അതേപോലെ തന്നെ പിതാക്കളോട് പറഞ്ഞു, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പെൺകുട്ടികൾ മുവഹിദുകളാണെങ്കിൽ, തൗഹീദുള്ളവരാണെങ്കിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കരുത്. പ്രശ്നമെന്താണ്? ആത്യന്തികമായ പ്രശ്നമാണ്. ദുനിയാവിലെ ഏതെങ്കിലും ഒരു വിഷയമല്ല അള്ളാഹു പറയുന്നത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു പറയുന്നു, ഇണകളായി എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച അള്ളാഹു പറയുന്നു, ഇണകളെ സ്വീകരിക്കുമ്പോൾ ആദർശ ശുദ്ധി നിങ്ങൾ പരിശോധിച്ചിട്ടില്ലെങ്കിൽ ഉലായിക യദ്ഊന ഇലന്നാർ, അവർ നിങ്ങളെ നരകത്തിലേക്കാണ് കൊണ്ടുപോവുക. നിങ്ങളുടെ ആദർശത്തിൽ നിന്ന് നിങ്ങളെ വ്യതിചലിച്ച് നരകാഗ്നിയിൽ കിടന്നെരിയുന്ന ഒരവസ്ഥയിലേക്ക് അത് നിങ്ങളെ കൊണ്ടുപോകും. അതുകൊണ്ട് ഇണങ്ങളെ ഇണകളെ സ്വീകരിക്കുന്നിടത്ത് പോലും നിങ്ങൾ ആദർശബോധത്തെ ശ്രദ്ധിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ആയത്തിലൂടെ പറയുന്നത് നാളെ പരലോകത്തും നമുക്ക് ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.